നമസ്കാരം. മുഖ്യമന്ത്രി Pinarayi Vijayan എ നേരിട്ട് വിമർശിച്ചിട്ടില്ലെങ്കിലും PV Anwar എന്ന CPIM MLA കഴിഞ്ഞ കുറേ നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങളെല്ലാം മുഖ്യമന്ത്രിക്ക് എതിരെയാണ്. കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെയും ഈ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്ന പാർട്ടി നിയമിച്ചിട്ടുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ പേരെടുത്തു പറഞ്ഞ് ഓരോ ആരോപണങ്ങളായി വ്യക്തമായി എടുത്തു പറഞ്ഞാണ് അൻവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരുന്നതും ഈ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടിരുന്നതുമെല്ലാം. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി പ്രതിസന്ധിയിലായി എങ്കിലും അൻവറിനെ വിളിച്ചു വരുത്തി ശാസിച്ചു പറഞ്ഞയക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഈ പരാതികളെല്ലാം അൻവർ എഴുതി കൊടുത്തുവെന്നും അതേ പരാതികളുടെ കോപ്പി പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും കൈമാറും എന്നും അന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്. MV Govindan അന്നില്ലാത്തത് കാരണം, തിരുവനന്തപുരത്ത് ഇല്ലാതിരുന്നത് കാരണം MV Govindan ആ പരാതികൾ അൻവർ നൽകിയില്ല. മറിച്ച് പിറ്റേ ദിവസം പാർട്ടി സെക്രട്ടറിയായ MV ഗോവിന്ദനെ അൻവർ കാണുന്നു, അതേ പരാതി MV ഗോവിന്ദനും നൽകുന്നു. പക്ഷെ അതിനുശേഷം മുഖ്യമന്ത്രിയെ കണ്ടതുപോലെയല്ല MV ഗോവിന്ദനെ കണ്ട ശേഷം അൻവർ ഇറങ്ങിപ്പോയത്. അൻവർ പോരാട്ടം അവസാനിപ്പിച്ചിട്ടില്ല എന്നും ഇനിയും പോരാട്ടം തുടരുമെന്നും ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ അന്വേഷണത്തിൽ പാടില്ല, അത് അനുവദിക്കില്ല എന്നും അന്വേഷണത്തെ അട്ടിമറിച്ചാൽ ചോദ്യം ചെയ്യും എന്നുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് അൻവർ പുറത്തിറങ്ങിപ്പോയത്. പിന്നാലെ CPIM party secretary പറഞ്ഞത് അൻവറിൻ്റെ ആരോപണങ്ങൾ അത് ഗൗരവമുള്ളതാണ്, ആ വരാൻ പോകുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അത് ചർച്ച ചെയ്യും എന്നാണ് പറഞ്ഞത്. അതായത് MV Govindan അൻവറിൻ്റെ വാക്കുകൾ കേട്ടു, പരാതികൾ കേട്ടു, അതിൽ അതീവ ഗൗരവകരമായ പലതുമുണ്ട്, പാർട്ടി ഇത് ചർച്ച ചെയ്യുന്നു, പിണറായിയെ വെട്ടിനിർത്താൻ പോകുന്നു എന്നൊക്കെയുള്ള പ്രതീതിയാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഇന്നത്തെ പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് രാവിലെ മുതൽ തന്നെ ആ യോഗത്തിൽ ചർച്ചയാകുന്നത് എന്ത്, ആ യോഗത്തിന് ശേഷം എന്ത് നടപടികളാണ് സ്വീകരിക്കുക, പി ശശിക്കെതിരെ നടപടി സ്വീകരിക്കുമോ, അല്ലെങ്കിൽ ADGPക്കും അതുപോലെ തന്നെ പത്തനംതിട്ട SP Sujith ദാസിനുമൊക്കെ എതിരെ കൂടുതൽ നടപടി വേണമെന്ന് പാർട്ടി സർക്കാരിനോട് ആവശ്യപ്പെടുമോ, ഇതൊക്കെയായിരുന്നു നമ്മളെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ അൻവർ വെറും അൻവർ മാത്രമാണ് എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം MV Govindan നടത്തിയ പത്രസമ്മേളനത്തിൽ കൃത്യമായി അദ്ദേഹം പറഞ്ഞു വച്ചു. അൻവർ പാർട്ടിയുടെ സഹയാത്രികൻ മാത്രമാണ്, അദ്ദേഹം എന്തു പറഞ്ഞാലും അത് പാർട്ടിയെ ബാധിക്കുന്ന കാര്യമല്ല, പാർട്ടി പ്രതിസന്ധിയിലല്ല. തീർച്ചയായിട്ടും അൻവർ ചില കാര്യങ്ങൾ എഴുതി തന്നിട്ടുണ്ട്. ആ എഴുതി തന്നതിൽ പി ശശിക്കെതിരായ ഒരാരോപണവുമില്ല. അതുകൊണ്ട് തന്നെ പി ശശിയെ തൊടാനോ അല്ലെങ്കിൽ പി ശശിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കാനോ നടപടിയെടുക്കാനോ പാർട്ടിക്ക് സാധ്യമല്ല എന്ന് വ്യക്തമായി പറഞ്ഞതോടുകൂടി അൻവറിൻ്റെ ഈ ആരോപണങ്ങൾ പാർട്ടിയോ സർക്കാരോ ഏറ്റെടുക്കുന്നില്ല എന്ന വ്യക്തമായ സൂചനയാണ് ലഭിക്കുന്നത്. അതായത് അൻവർ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചിട്ടുള്ളത് SP Sujith ദാസിനെതിരെയാണ്. അതുപോലെ തന്നെ ADGP എം ആർ അജിത് കുമാറിനെതിരെയാണ്. ഇവർക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഈ ആരോപണങ്ങളിന്മേൽ അന്വേഷണത്തിൻ്റെ വേണ്ടി പോലും അല്ലെങ്കിൽ അന്വേഷണാത്മകമായ ഒരു സസ്പെൻഷൻ പോലും ഈ രണ്ട് ഉദ്യോഗസ്ഥർക്കും എതിരെ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സുജിത് ദാസിൻ്റെ സസ്പെൻഷനിൽ ഒതുക്കി മറ്റുള്ളവരെ എല്ലാം സംരക്ഷിക്കാനാണ് പിണറായിയും പാർട്ടിയും തീരുമാനിച്ചത് എന്ന് വ്യക്തമാണ്. കാരണം പി ശശിയെ തൊട്ടാൽ ഈ കഴിഞ്ഞ 6-7 വർഷം സംസ്ഥാനത്തിൻ്റെ ഭരണത്തിൻ്റെ തലപ്പത്ത് നടന്നതെല്ലാം പി ശശി വിളിച്ചു പറയും എന്നതുറപ്പാണ്. ADGP MR Ajith കുമാറിൻ്റെ കാര്യവും അതുതന്നെ. രണ്ടുപേരെയും സംരക്ഷിച്ചു കൊണ്ടുപോകേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വമാണ് എന്ന ആരോപണങ്ങൾക്ക് ശക്തി പകരുന്ന രീതിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാത്തത്, അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. അതായത് DGP ആണ് അന്വേഷിക്കുന്നത് എന്ന് പറയുമ്പോഴും അതിന് താഴെ അദ്ദേഹത്തെ സഹായിക്കാനുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാവരും വരും തന്നെ ADGPയുടെ പദവിക്ക് താഴെയുള്ളവരാണ്. ADGPയെ ആ ചുമതലയിൽ നിന്നും മാറ്റിയിട്ടുമില്ല. ആ ഒരവസ്ഥയിൽ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു എന്നുറപ്പാണ്. ഇന്ന് അത് തിരുത്തണമെങ്കിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അന്വേഷണത്തിൽ മാറ്റം വേണമെന്നും അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിൽ മാറ്റം വേണമെന്നും അല്ലെങ്കിൽ ADGPയെ മാറ്റി നിർത്തണമെന്നും പാർട്ടി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുമായിരുന്നു. പക്ഷേ അതൊന്നും പാർട്ടി ആവശ്യപ്പെട്ടില്ല. MV Govindan പൂർണ്ണമായും പിണറായിക്ക് കീഴടങ്ങിയിരിക്കുന്നു. MV Govindan പറഞ്ഞത് അൻവർ ഒരു സഹയാത്രികൻ മാത്രമാണ്, പി ശശിക്കെതിരെ അദ്ദേഹം ഒന്നും തന്നെ എഴുതി തന്നിട്ടില്ല. ഈ ഗുരുതരമായ ആരോപണങ്ങൾ അത് ഞങ്ങളും ശരിവെക്കുന്നു, പക്ഷേ ആ ആരോപണങ്ങളിൽ അന്വേഷണം നടത്തേണ്ടത് ഭരണതലത്തിലാണ് എന്ന് പറഞ്ഞു വയ്ക്കുക വഴി Pinarayi Vijayan ന്റെ നിലപാടുകൾക്ക് ശരി എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് സംസ്ഥാന സെക്രട്ടറി എന്ന് വ്യക്തമാണ്. അതുകൂടാതെ അൻവറിനെതിരെ ഒരു രൂക്ഷ വിമർശനം കൂടി പാർട്ടി സെക്രട്ടറി നടത്തുന്നു. ഒരു പാർട്ടി പ്രതിനിധി എന്ന നിലയിൽ അല്ലെങ്കിൽ ജനപ്രതിനിധി എന്ന നിലയിൽ തൻ്റെ പരാതികൾ ഉന്നയിക്കേണ്ടത് ഈ രീതിയിലായിരുന്നില്ല എന്നൊരു വിമർശനം കൂടി പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട് പരസ്യമായി തന്നെ. ഇത് സൂചിപ്പിക്കുന്നത് തീർച്ചയായും അൻവർ തുടങ്ങിയ പോരാട്ടം അല്ലെങ്കിൽ വിപ്ലവം എന്ന് വിശേഷിപ്പിക്കുന്ന പ്രവർത്തനം, ഇതെല്ലാം ഈ വിപ്ലവം എന്ന് പറയുന്നത് അൻവറിൻ്റെ വീട്ടുപടിക്കലോടുകൂടി അവസാനിക്കുകയാണ്. അതൊന്നും പാർട്ടിയോ സർക്കാരോ ഗൗരവമായി എടുക്കാൻ പോകുന്നില്ല എന്നതിൻ്റെ സൂചനയാണ് ഇന്നലത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നൽകിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.